പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിൻ്റെ കാര്യത്തിലെ തീരുമാനത്തിന്റെ പേരിലുള്ള അടിപിടി പുതിയൊരു വഴിത്തിരിവിലെത്തുകയാണ്. തനിക്ക് ചിന്നുവിനെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കറിന്റെ വീട്ടിലുള്ളവർ. ഇതോടെ വിജയശങ്കറാകെ പകച്ചു പോകുന്നു. ചിന്നുവിനെ ഇവിടേക്ക് കൊണ്ടുവന്നാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എനിക്കൊരിക്കലും അവളെ അംഗീകരിക്കാൻ പറ്റില്ല. ആ കാര്യം ഞാൻ ഇപ്പോൾ തന്നെ അച്ഛനോട് വ്യക്തമാക്കുകയാണ്. മോളെ, അവളും എൻ്റെ മകൾ തന്നെയല്ലേ? അതൊന്നും എനിക്കറിയാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, എനിക്ക് അവളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ ചിലപ്പോൾ ഈ വീട്ടിൽ ഉണ്ടാവുക പോലുമില്ല അവൾ വന്നാൽ. ഇതോടെ വിജയശങ്കറിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. ഇതിനിടയിൽ ചിന്നുവിനെ ചെന്ന് കാണുന്ന ചിന്നുവിന്റെ അമ്മ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. അതോടെ കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാകുന്ന ചിന്നു ഞാനിനി എന്ത് തീരുമാനം എടുക്കും എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും എന്നെ ഫേവർ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അർച്ചന, നിനക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അമ്മ കൂടെ തന്നെ ഉണ്ടാകും, അത് അമ്മ നൽകുന്ന ഉറപ്പാണ്. ഇതോടെ ചിന്നുവാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാക്കുന്ന ആ സംഭവം വന്നു സംഭവിക്കുന്നത്. Do like, share and subscribe.